What's up guys, Revokerz Media നാസിമാണ്. 30,000 രൂപയിൽ താഴെ ഒരു കിഡിലൻ ക്യാമറ പെർഫോമൻസ് ഉള്ള ഒരു അടിപൊളി മൊബൈൽ ഫോണാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. Realme യുടെ ഭാഗത്ത് നിന്ന് അവരുടെ 13 series Realme 13 Pro Plus 5G എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഇറങ്ങിയിരിക്കുകയാണ്. ക്യാമറ ഓറിയന്റഡ് ആയിട്ട് 30,000 രൂപയിൽ താഴെയാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ വില എന്ന് പറയുന്നത്. നിങ്ങളൊരു മൊബൈൽ ഫോൺ എടുക്കുന്നത് നോർമലി ഒരു ഓൾറൗണ്ടർ പെർഫോമൻസിനും അതിലുപരി ക്യാമറ ഓറിയന്റഡ് ആയിട്ട് നല്ല നല്ല ഫോട്ടോസ് ഒക്കെ എടുക്കണമെന്നും വീഡിയോ ഒക്കെ എടുക്കണമെന്നും ആഗ്രഹമുള്ള ആളുകളാണെങ്കിൽ ഉറപ്പായിട്ട് ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം വൈപ്പിക്കണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. Realme യുടെ ഇതിന് മുമ്പ് ഇറങ്ങിയ ഒരു 6-7 മാസം മുമ്പ് ഇറങ്ങിയ 12 Pro Plus എന്ന് പറയുന്ന ആ ഒരു മൊബൈൽ ഫോണിനെ അപേക്ഷിച്ച് ധാരാളം മാറ്റങ്ങളുമായിട്ടാണ് 13 Pro Plus ഇത്തവണ വന്നിരിക്കുന്നത്. ഡിസ്പ്ലേയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 6.7 ഇഞ്ചിന്റെ കേർവ്ഡ് AMOLED display ആണ് വരുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ഈ ഒരു ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഇവർ കൊടുത്തിരിക്കുന്നത് കോറിംഗ് ഗറില്ല ഗ്ലാസ് 7iയുടെ പ്രൊട്ടക്ഷൻ ആണ്. അത്യാവശ്യം നമ്മൾ താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു ഗ്ലാസിന്റെ നല്ലൊരു പ്രൊട്ടക്ഷന് വേണ്ടി തന്നെയാണ് കോറിംഗ് ഗറില്ല ഗ്ലാസ് 7i ഇവർ നൽകിയിരിക്കുന്നത്. വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 185 ഗ്രാം ആണ് വരുന്നത്. IP65ന്റെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റന്റ് സിസ്റ്റവും ഈ ഒരു മൊബൈൽ ഫോണിൽ ഇവർ നമുക്ക് നൽകുന്നുണ്ട്. 12 Pro പ്ലസിനെ അപേക്ഷിച്ച് മറ്റൊരു മാറ്റം വന്നിരിക്കുന്നതിന്റെ പീക്ക് ബ്രൈറ്റ്നസിലാണ്. 2000 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ആണ് Realme 13 Pro പ്ലസിൽ ഇത്തവണ വന്നിരിക്കുന്നത്. 1200 നിറ്റ്സിന്റെ HBM normal ബ്രൈറ്റ്നസും ഈ ഒരു മൊബൈൽ ഫോണിൽ നമുക്ക് Realme ഒരുക്കി വെച്ചിട്ടുണ്ട്. HDR image support ഈ ഒരു മൊബൈൽ ഫോണിൽ Realme പറയുന്നുണ്ട്. പക്ഷേങ്കിൽ നെറ്റ്ഫ്ലിക്സിലും യൂട്യൂബിലും HDR ഇപ്പോൾ സപ്പോർട്ടായിട്ട് കാണുന്നില്ല. ചിലപ്പോൾ Realme യുടെ ഭാഗത്തു നിന്നുള്ള അടുത്ത പാച്ച് അപ്ഡേഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് HDR content നമുക്ക് യൂട്യൂബിലും നെറ്റ്ഫ്ലിക്സിലും ലഭ്യമായിരിക്കും. ഈ ഒരു മൊബൈൽ ഫോണിന്റെ പ്ലാറ്റ്ഫോം ബേസിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ആൻഡ്രോയിഡ് 14, ഏറ്റവും പുതിയതായിട്ടുള്ള ആൻഡ്രോയിഡ് 14 തന്നെയാണ് വരുന്നത്. 2 കൊല്ലത്തെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നമുക്ക് തരുന്നുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ 14 ആണ്, 15 16 നമുക്ക് ഈ ഒരു മൊബൈൽ ഫോൺ യൂസ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ 3 കൊല്ലത്തെ സെക്യൂരിറ്റി പാച്ച് അപ്ഡേറ്റ് നമുക്ക് തരുന്നുണ്ടായിരിക്കും. ചിപ്സെറ്റിന്റെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ 12 Pro പ്ലസിൽ കണ്ട സെയിം ചിപ്സെറ്റ് ആണ് 13 Pro പ്ലസിൽ വന്നിരിക്കുന്നത്. സ്നാപ്ഡ്രാഗണിന്റെ 7s Gen 2 എന്ന് പറയുന്ന പ്രൊസസറാണ് വന്നിരിക്കുന്നത്. ഇത് മാത്രമാണ് എന്നെ ഒന്ന് നിരാശപ്പെടുത്തിയത്. ഒരു ഓൾറൗണ്ടർ മൊബൈൽ ഫോൺ ആകുമ്പോൾ കഴിഞ്ഞ തവണത്തെ ആ ഒരു മോഡലിനെ അപേക്ഷിച്ച് 7s Gen 3 എങ്കിലും കൊടുക്കാമായിരുന്നു. ഈ ഒരു മൊബൈൽ ഫോണിന്റെ കോമ്പറ്റീറ്റർ ആയിട്ട് വരുന്ന മോട്ടോ എഡ്ജ് 15ലൊക്കെ നമുക്ക് 7s Gen 3 ആണ് കിട്ടുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഒരു പോരായ്മയാണ്. എല്ലാ ഭാഗത്തും മാറ്റം വരുത്തിയ Realme ഈ ഒരു ചിപ്സെറ്റിന്റെ ഭാഗത്ത് നമുക്ക് ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ മാറ്റം വരുത്തിയിരുന്നെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് തോന്നി. 7s Gen 2 എന്ന് പറയുന്ന പ്രൊസസർ നല്ലൊരു പ്രൊസസർ തന്നെയാണ്. പക്ഷേങ്കിൽ ഈ ഒരു പ്രൈസ് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ ഒരു അപ്ഡേഷൻ Realme യുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് ഉറപ്പായിട്ടും കമന്റ് ബോക്സിൽ നിങ്ങൾ അറിയിക്കുക. മെമ്മറി വേരിയന്റിലേക്ക് വന്നു കഴിയുമ്പോൾ 3 മെമ്മറി വേരിയന്റ് ആണ് വരുന്നത്. 8 256, 12 256, 12 512. ഈ ഒരു 3 വേരിയന്റിൽ നമുക്ക് മാർക്കറ്റിൽ ഈ ഒരു മൊബൈൽ ഫോൺ അവൈലബിൾ ആണ്. കാർഡ് സ്ലോട്ട് Realme 13 Pro എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നില്ല. അതിന് പകരം ഡ്യുവൽ നാനോ സിം ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഇനിയാണ് ഇതിന്റെ സ്പെസിഫിക്കേഷൻ ആയിട്ട് ക്യാമറയിലേക്ക് നമ്മൾ വരുന്നത്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്.
50 മെഗാ പിക്സലിന്റെ രണ്ട് ക്യാമറയും അതേപോലെ തന്നെ 8 മെഗാ പിക്സലിന്റെ ഒരു ക്യാമറയാണ് വരുന്നത്. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പിൽ രണ്ട് ക്യാമറയും നമുക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന സെൻസർ എന്ന് പറയുന്നത് സോണിയുടെ സെൻസറാണ്. മെയിൻ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ 50 മെഗാ പിക്സലിന്റെ സോണിയുടെ സെൻസറോട് കൂടിയാണ് ഈ ഒരു ക്യാമറ വരുന്നത്. സോണി LYT 701 എന്ന് പറയുന്ന സെൻസറാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വന്നിരിക്കുന്നത്. വൈഡ് ലെൻസ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. OIS support ഈ ഒരു മെയിൻ ക്യാമറയിൽ വരുന്നുണ്ട്. ക്യാമറ ഡിപ്പാർട്ട്മെന്റിലെ സെക്കൻഡറി ക്യാമറ ആയിട്ട് വരുന്നത് 50 മെഗാ പിക്സലിന്റെ ഒരു ടെലി ഫോട്ടോ ലെൻസ് ആണ് വരുന്നത്. 3x optical സൂമും ഇതിൽ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. ക്യാമറയുടെ സെൻസർ നൽകിയിരിക്കുന്നത് സോണി തന്നെയാണ്. സോണി LYT 600 എന്ന് പറയുന്ന സെൻസറാണ് ഈ ഒരു ടെലിഫോട്ടോ ലെൻസിൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഫോട്ടോസ് Realme 13 Pro Plus എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിലൂടെ നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു ക്യാമറയിലും 3x optical സൂമോട് കൂടി തന്നെ OIS സപ്പോർട്ടിലാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. മൂന്നാമതായിട്ട് വരുന്ന ക്യാമറ അൾട്രാ വൈഡ് ലെൻസ് ആണ് വരുന്നത്. 8 മെഗാ പിക്സൽ ആണ് വരുന്നത്. 2.2 ആണ് അപ്പറേച്ചർ വരുന്നത്. ഇതൊരു 112 ഡിഗ്രി അൾട്രാ വൈഡ് ലെൻസ് ആയിട്ടാണ് വരുന്നത്. OIS സപ്പോർട്ടോ കാര്യങ്ങളൊന്നും നമുക്ക് ഇതിൽ വരുന്നില്ല. 4Kയിൽ 30 FPS main camera ഉപയോഗിച്ച് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. 180യിൽ 60 FPS shoot ചെയ്യാൻ പറ്റുന്നുണ്ട്. 180യിൽ 120 FPS shoot ചെയ്യാനുള്ള ഓപ്ഷനും തരുന്നുണ്ട്. ഈ ഒരു സമയത്ത് OIS work ആകത്തില്ല. അതിന് പകരം ഗൈറോ EIS സപ്പോർട്ടാണ് വരുന്നത്. സെൽഫി ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ 32 മെഗാ പിക്സലിന്റെ 2.2 അപ്പറേച്ചർ വരുന്ന സെൽഫി ക്യാമറയാണ് വരുന്നത്. ഒരു വൈഡ് ആംഗിൾ ലെൻസ് തന്നെയാണ് Realme ഈ ഒരു സെൽഫി ക്യാമറയിൽ നൽകിയിരിക്കുന്നത്. 180യിലെ 30 FPS shoot ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്. 4K നമുക്ക് സെൽഫി ക്യാമറയിൽ സപ്പോർട്ടായിട്ട് വരുന്നില്ല. സൗണ്ട് ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ സ്റ്റീരിയോ സ്പീക്കർ സെറ്റപ്പ് ആണ് വരുന്നത്. നല്ലൊരു ക്വാളിറ്റി, സൗണ്ട് ക്വാളിറ്റി ഈ ഒരു മൊബൈൽ ഫോണിലൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട്. കോമൺ ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ ബ്ലൂടൂത്തിന്റെ 5.2 ആണ് വരുന്നത്. NFC support വരുന്നത് 360 ഡിഗ്രി ആണ്. ഏതൊരു വശത്തു നിന്നും നമ്മൾ ടാപ്പ് ചെയ്താൽ NFC support ആകുന്ന രീതിയിലാണ് വരുന്നത്. പക്ഷേങ്കിൽ NFC ചില സ്പെസിഫൈ ആയിട്ടുള്ള റീജിയൻസിൽ മാത്രമാണ് വരുന്നത്. ഇന്ത്യയിലെ NFC support അല്ല എന്നാണ് ഇപ്പോൾ അറിയാൻ പറ്റുന്നത്. USB Type-C പോർട്ടാണ് ചാർജിങ്ങിനും ഡാറ്റ ട്രാൻസ്ഫറിനും വേണ്ടി വരുന്നത്. ഫിംഗർ പ്രിന്റ് സെൻസർ വരുന്നത് അണ്ടർ ഡിസ്പ്ലേ ഒപ്റ്റിക്കൽ ആയിട്ടുള്ള ഫിംഗർ പ്രിന്റ് ആണ് വരുന്നത്. ബാറ്ററി ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ നല്ലൊരു മാറ്റമാണ് ബാറ്ററി ഡിപ്പാർട്ട്മെന്റിൽ വന്നിരിക്കുന്നത്. 5200 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് വരുന്നത്. ബോക്സിനോടൊപ്പം തന്നെ ചാർജർ നമുക്ക് ലഭ്യമാണ്. ഈ ഒരു ചാർജർ നമുക്ക് 80 വാട്ടിന്റെ ചാർജറാണ് നമുക്ക് ബോക്സിനോടൊപ്പം Realme 13 Pro Plus എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. അതേപോലെ തന്നെ ഏകദേശം 50 മിനിറ്റ് കൊണ്ട് 100% ഈ ഒരു 5200 mAhന്റെ ബാറ്ററി നമുക്ക് എത്തിക്കാനും സാധിക്കുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് അവൈലബിൾ ആകാൻ പോകുന്ന കളേഴ്സ് എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. ഇതിൽ രണ്ടെണ്ണം ഗ്ലാസ് ബാക്കോട് കൂടിയും ഒന്ന് വീഗൻ ലെതർ ഫിനിഷിലുമാണ് വരുന്നത്. മോണറ്റ് ഗോൾഡ് അതേപോലെ എമർലഡ് ഗ്രീൻ, ഈ രണ്ട് വേരിയന്റ് ആണ് ഗ്ലാസ് ഫിനിഷോട് കൂടി വരുന്നത്. അതേപോലെ തന്നെ വീഗൻ ലെതർ ഫിനിഷ് വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിൽ കൂടിയാണ്. അണ്ടു സ്കോർ നോക്കി കഴിയുമ്പോൾ ഏകദേശം 6 ലക്ഷത്തിന്റെ അടുത്താണ് വരുന്നത്. 7s Gen 2 എന്ന് പറയുന്ന പ്രൊസസർ ആയതുകൊണ്ട് തന്നെയാണ് ഇത്രയും വരുന്നത്. നമുക്ക് മോട്ടറോള എഡ്ജ് 50-ലൊക്കെ ഏകദേശം 8 ലക്ഷം അല്ലെങ്കിൽ 9 ലക്ഷത്തോളം അണ്ടു സ്കോർ പോകുന്നുണ്ട്. ഈ ഒരു മൊബൈൽ ഫോണിലെ നെഗറ്റീവ് വശമായിട്ട് എനിക്ക് പേഴ്സണൽ ആയിട്ട് തോന്നിയത് ഇതിന്റെ പ്രൊസസർ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 30,000 രൂപ എന്ന് പറയുന്ന ഈ ഒരു പ്രൈസ് സെഗ്മെന്റിൽ നമുക്ക് 7S Gen 3 എന്ന് പറയുന്ന പ്രോസസ്സറാണ് എല്ലാ മൊബൈൽ ഫോണും കൊടുത്തിരിക്കുന്നത്. ഈവൻ 25,000 രൂപയിൽ താഴെ വരുന്ന മൊബൈൽ ഫോണിൽ കൂടി നമുക്ക് 7S Gen 3 എന്ന് പറയുന്ന പ്രോസസ്സർ നൽകുന്നുണ്ട്. ആ ഒരു സമയത്ത് 7S Gen 2 എന്ന് പറയുന്ന ഈ ഒരു പ്രോസസ്സർ മാറ്റിയതിനു ശേഷം 7 Gen S3 എന്ന് പറയുന്ന പ്രോസസ്സർ കൊടുത്തിരുന്നെങ്കിൽ പ്രൈസ് സെഗ്മെന്റിൽ നല്ലൊരു മാറ്റം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാമായിരുന്നു. 7S Gen 2 ആണെങ്കിൽ കൂടി ഓൾ റൗണ്ടിങ് പെർഫോമൻസ് ആണ് ഈ ഒരു ചിപ്സെറ്റിൽ നമുക്ക് കിട്ടാൻ പോകുന്നത്. ക്യാമറ ഓറിയന്റഡ് ആയിട്ട് 30,000 രൂപയ്ക്ക് താഴെ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ഫോൺ കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും വാങ്ങാൻ പറ്റിയ മൊബൈൽ ഫോൺ തന്നെയാണ്. Realme ഇഷ്ടപ്പെടുന്ന ഫാൻസുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ തൃപ്തിപ്പെടുത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു മൊബൈൽ ഫോൺ വന്നിരിക്കുന്നത്. 30,000 രൂപയ്ക്ക് താഴെ ഒരു ഓൾ റൗണ്ടർ പെർഫോമൻസ് ഉള്ള, എസ്പെഷ്യലി ക്യാമറ ഓറിയന്റഡ് ആയിട്ട് മൊബൈൽ ഫോൺ നോക്കുന്ന ആളുകൾക്ക് ഉറപ്പായിട്ടും പരിഗണിക്കാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ് Realmeയുടെ 13 Pro Plus 5G എന്ന് പറയുന്ന മൊബൈൽ ഫോൺ. ഇത്രത്തോളമാണ് Realme 13 Pro Plus എന്ന് പറയുന്ന ഈ ഒരു മൊബൈൽ ഫോണിന്റെ സ്പെസിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് കരുതുകയാണ്. അങ്ങനെ ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോ കാണുമ്പോൾ Nazmi signing off. Thank you.